തിരുവനന്തപുരം പാറശാല C S I law കോളേജിൽ ക്ലാസ് മുറിയിൽ ceiling തകർന്നു വീണു. ക്ലാസ് നടക്കുന്നതിനിടയിലാണ് ceiling തകർന്നു വീണത്. എ കെ സ്റ്റെഫിൻ ചേരുന്നുണ്ട്. സ്റ്റെഫിൻ, കുട്ടികൾക്കോ അധ്യാപകർക്കോ പരിക്കുണ്ടോ?
രതീഷ്, ആർക്കും തന്നെ പരിക്കേറ്റിട്ടില്ല. ഇന്ന് രാവിലെയോട് കൂടിയാണ് ഈ അപകടം ഉണ്ടായത്. കുറെ നാളുകളായി മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ ചോർച്ച ഉണ്ടായിരുന്നു. സീലിംഗിൽ നിന്ന് ഇങ്ങനെ വെള്ളം വീഴുന്ന നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ അധ്യാപകരുമെല്ലാം മാനേജ്മെന്റിനും അടക്കം പരാതി നൽകിയിരുന്നു. ഇത് പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പലതവണ കത്ത് നൽകിയിരുന്നു. പക്ഷേ എങ്കിലും യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായില്ല. ഇന്ന് ക്ലാസ് നടക്കുന്നതിനിടെയാണ് വിദ്യാർത്ഥികൾ ഇരിക്കുന്ന ഭാഗത്തല്ല, അതിന് കുറച്ചുകൂടി മുന്നിൽ തുറന്ന ആ ഒരു സ്ഥലത്താണ് ഇത് തകർന്നു വീണത്. അതുകൊണ്ടാണ് ആർക്കും പരിക്കേ ഏൽക്കാഞ്ഞത്. ഉടൻ തന്നെ വിദ്യാർത്ഥികളെയും എല്ലാം മറ്റൊരു മുറിയിലേക്ക്, ക്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഈ അപകടം ഉണ്ടായ ക്ലാസ് മുറി പൂട്ടിയിട്ടിരിക്കുകയാണ്.
എ കെ സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകിയത്. പാറശാലയിലാണ് ക്ലാസ് മുറിയിൽ ceiling തകർന്നു വീണത്. ഭാഗ്യം കൊണ്ട് മറ്റ് പരിക്കുകളൊന്നുമില്ല. അത്യന്തം അപകടകരമായ സാഹചര്യം പല വിദ്യാലയങ്ങളിലും ഉണ്ട്. ഇപ്പോൾ പുറമേക്ക് നല്ല മോടിയോടുകൂടി പ്രവർത്തിക്കുന്നുവെന്ന് തോന്നുന്നിടത്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നതും ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഓഡിറ്റിംഗ് അക്കാര്യത്തിൽ കൂടുതൽ കാര്യക്ഷമമായ ഇടപെടലുകൾ ഉണ്ടാകണമെന്ന് പൊതുസമൂഹത്തിന്റെ ആകെ ആവശ്യമാണ്. അക്കാര്യത്തിൽ പക്ഷേ എല്ലായിടത്തും ആ സുരക്ഷാ ഓഡിറ്റിംഗ് നടക്കുന്നുണ്ടോ എന്ന സംശയമാണ് ഇത്തരം സംഭവങ്ങൾ വിരൽ ചൂണ്ടുന്നത്.